നമ്മുടെ ജീവിതം തുടങ്ങുമ്പോൾ ആദ്യം ആർക്ക് കൊടുക്കണം? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖം നോക്കണം. ആദി ആദി ആർക്കുള്ളതാ? ദൈവത്തിനുള്ള. ഇനി മനുഷ്യനെ സംബന്ധിച്ചോളം ആദ്യം എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഏതാ? മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാ? യൗവനമാണ്. യൗവനമാണ് ഏറ്റവും ബെസ്റ്റ് ഓഫ് ലൈഫ് ഏതാ? യൗവനം. അപ്പോൾ ആദ്യ ഏറ്റവും ബെസ്റ്റ് ദൈവത്തിന് കൊടുക്കണം. ആദ്യ ഏതാ? യൗവനം. അതുകൊണ്ടാണ് സഭാപ്രസംഗി പന്ത്രണ്ട് പറയുന്നത്, യൗവനക്കാരാ യൗവനകാലത്ത് ആരെ അറിയണം? സൃഷ്ടാവിനെ അറിയണം. ആദ്യ ദൈവത്തിന് കൊടുത്ത ഗുണം എന്നാണെന്നറിയാമോ? അന്ത്യത്തിലും ആര് കാണും? ദൈവം കാണും. അവിടുന്ന് ആദ്യനും അന്ത്യനും അൽഫയും ഒമേഗയും. കണ്ടോ? അപ്പോൾ ദൈവത്തിന് എന്ത് കൊടുക്കുക? ആദി കൊടുക്കുക. ആദിയിൽ ദൈവം. എല്ലാവരും ചേർന്ന് പറഞ്ഞേ, ആദിയിൽ ദൈവം. ആദിയിൽ ദൈവം എന്ത് സൃഷ്ടിച്ചു? ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. എങ്ങനെ സൃഷ്ടിച്ചു? വാക്കിനാൽ. ആ വാക്കാരാ? ക്രിസ്തുവാണ്. ഉളവായതെല്ലാം ദൈവം മുഖാന്തരം. വചനം, വാച്ച്. അതുകൊണ്ടാണ് ദൈവവചനം വായിക്കാനുള്ള പ്രാധാന്യം. വായിക്കാൻ വേണം, കാണാൻ പഠിക്കാൻ വേണം. എന്നാലേ നമ്മുടെ പ്രതിസന്ധികൾ, നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വചനം വരത്തും. വചനം പറയുമ്പോൾ അത്ഭുതങ്ങളുണ്ടാകും. വചനം പറയുമ്പോൾ സൃഷ്ടികളുണ്ടാകും. വചനം പറയുമ്പോൾ ഇപ്പം നമ്മുടെ പ്രസംഗത്തിലാണെങ്കിലും പ്രാർത്ഥനയിലാണെങ്കിലും എന്ത് കോട്ട് ചെയ്യണം? വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ആദിയിൽ വചനം ഉണ്ടായിരുന്നു. ആദിയിൽ വചനം. വചനം ആരോട് കൂടായിരുന്നു? ദൈവത്തോട് കൂടായിരുന്നു. അപ്പം ആ വചനം മുഖാന്തരം ഉളവായി. പക്ഷെ ഉളവായ ഭൂമി പിന്നത്തേതിനൊരു പാഴായപ്പോൾ ദൈവം അതിനെ പ്രിസേർവ് ചെയ്തു വെള്ളത്താൽ. വെള്ളത്താൽ പ്രിസേർവ് ചെയ്തിട്ട് അതിൻ്റെ മേൽ എന്ന് പരിവർത്തിച്ചു? പരിശുദ്ധാത്മാവ് പരിവർത്തി. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ കേടുവരാതെ ഇരുട്ടിനെ മാറ്റി പുറത്തെടുക്കുന്ന എന്താ? പരിശുദ്ധാത്മാവാണ്, അല്ലേ? പരിശുദ്ധാത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. എല്ലാവരും പറഞ്ഞേ, പരിശുദ്ധാത്മാവ് എന്ത് ചെയ്തു? അപ്പോൾ മൂന്ന് ത്രിയേക ദൈവം, ആദിയിൽ ദൈവം, വചനം, പരിശുദ്ധാത്മാവ്. ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? പരിവർത്തിച്ചു കൊണ്ടേയിരുന്നു. എല്ലാവരും പറഞ്ഞേ, വെള്ളത്തിൻ്റെ മീതെ. അപ്പം ആദി ആദി ആർക്ക് കൊടുക്കുക? ദൈവത്തിന് കൊടുക്കുക. ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി, വെളിച്ചമുണ്ടായി. ഈ വെളിച്ചം എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ചതാണ്. ഇരുട്ട് എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ എന്താ? What is darkness? വെളിച്ചം ഇല്ലാത്തതിൻ്റെ പേരാ എന്ത്? ഇരുട്ട്. വെളിച്ചം വരുമ്പോൾ എന്ത് മാറും?
ഇരുട്ട് മാറും. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. യോഹന്നാൻ ഒന്ന്, ഇരുളോ അതിനെ എന്ത് ചെയ്തില്ല? പിടിച്ചടക്കിയില്ല. സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ട്. അപ്പം വെളിച്ചമായവൻ വരുമ്പോൾ എന്തോ മാറും? ഇരുട്ട് മാറും. ഒരു ദേശത്തിന് മേലുള്ള ഇരുട്ടൊക്കെ മാറാൻ അവിടെ ഇങ്ങനെ വെളിച്ചം കത്തണം. ആ വെളിച്ചം ദൈവത്തിൻ്റെ വചനമാണ്, ക്രിസ്തുവാണ്, വചനമാണ്. I am the light of the world. ഞാൻ ലോകത്തിൻ്റെ എന്താകുന്നു? വെളിച്ചമാകും. പ്രകാശ ഉത്സവവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ക്രിസ്തു പറയുന്നൊരു വാക്കാണ്, ഞാനാണ് പ്രകാശം. I am the light of the world. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും പ്രകാശത്തിൻ്റെ ഉത്സവങ്ങളുണ്ട്. ദീപാവലിയൊക്കെ എന്തിൻ്റെ ഉത്സവമാണ്? വെളിച്ചത്തിൻ്റെ ഉത്സവമാണ്. വെളിച്ചത്തിൻ്റെ ഉത്സവത്തിൽ ഓർക്കുക, ലോകത്തിൻ്റെ വെളിച്ചം ആരാ? യേശു. ആ വെളിച്ചം ഇല്ലാതെ വരുമ്പോഴാണ് ഇരുട്ടുണ്ടാകുക. ഇരുട്ട് വരുമ്പോൾ ഇരുട്ടിൻ്റെ ശക്തികൾ പ്രബലപ്പെടും. ഇരുട്ടിൻ്റെ ശക്തികളെ പ്രബലപ്പെടുമ്പോൾ അതിനെ മാറ്റാൻ ഒറ്റ കാര്യമുള്ളൂ, വെളിച്ചം, ക്രിസ്തു. അപ്പം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചവും ഇരുളും തമ്മിൽ എന്തുണ്ടായി? വേർപിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രി എന്നും പേരിട്ടു. സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം. വീണ്ടും കർത്താവ് മുമ്പോട്ട് പോകുമ്പം കാണുന്നു ഒമ്പതാം വാക്യം, ദൈവം ആകാശത്തിന് കീഴുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടാൻ കൽപ്പിച്ചു. ഉണങ്ങിയ നിലത്തിനെന്ന് പേരിട്ടു? കര, ഭൂമി. വെള്ളത്തിൻ്റെ കൂട്ടത്തിന് സമുദ്രം. അങ്ങനെ സംഭവിച്ചു. കണ്ടോ, അങ്ങനെ സംഭവിച്ചു. എനിക്കൊന്ന് പാലക്കാട്ടിനടുത്ത് കടലുണ്ടോ? ഇല്ല. കടൽ അങ്ങനെ പോവാണ്, കോഴിക്കോട് അങ്ങനെ പോവാണ്, പടി അല്ലേ, പടിഞ്ഞാറൂടെ പോവുകയാണ്. നമുക്കിവിടെ പർവ്വതങ്ങളാണ്, സഹ്യപർവ്വത നിരകളാണ്, പാലക്കാടൻ ചുരങ്ങൾ അല്ലേ. അപ്പം നമ്മളങ്ങനെ സമുദ്രവുമായിട്ട് തൊട്ടുകില്ലല്ല താമസിക്കുന്നത്. എന്നാൽ ഈ വെള്ളം സമുദ്രത്തിൻ്റെ കൂട്ടത്തിന് എന്തെന്ന് പേരിട്ടു? വെള്ളത്തിൻ്റെ കൂട്ടത്തിന് എന്തെന്ന് പേരിട്ടു? സമുദ്രം. എന്തെന്ന് പേരിട്ടു? സമുദ്രം. എന്നിട്ട് ദൈവം വെള്ളത്തിനും ഭൂമിക്കും തമ്മിൽ അതിരിട്ടു. ഒരു കാര്യം ഓർക്കുക, അവിടെ ഒരു ദൂതുണ്ട്. ദൈവം എന്നോട് ഇടപെട്ട ഒരു ദൂതാ. സമുദ്രം മനുഷ്യനെ എന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. സമുദ്രം എന്നും മനുഷ്യനെ പേടിപ്പിക്കുകയും ചെയ്യും. സുനാമി എന്ന് പറയുന്നത് ഇപ്പോഴും കേൾക്കുന്ന പേടിയാണ്. ഇന്തോനേഷ്യൻ തീരത്ത് ആരംഭിച്ച് ലോകത്തെ മുഴുവൻ ഞടുക്കിയ ഒരു കാര്യമാണ് എന്ത്? സുനാമി. തിരുആകാശത്തോളം ഉയർന്ന വന്നു. പിന്നെ അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ. എന്നാലും പ്രിയരെ, ഒരു കാര്യം ഓർക്കുക, ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നും ഇതൊക്കെ ആണെങ്കിലും സമുദ്രതീരത്ത് താമസിക്കുന്നവർ നമ്മളെത്ര റിഹാബിൽ മലയുടെ മണ്ടേ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞാലും പോമോ? അവർക്ക് പോകാൻ പാടാ. അവിടെ മണ്ണാണത്, അവിടെ മണമാണത്, അവിടെ ഊരാനത്, അവിടെ ജീവനാണത്. അതുകൊണ്ട് തന്നെ അവർ പറയും കടലമ്മ ചതിക്കത്തില്ലെന്ന് പറയും. കടലമ്മ എന്ത് ചെയ്യത്തില്ല, ചതിക്കത്തില്ല. കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന മുക്കവൻ്റെ ജീവിതം കരയിൽ കാത്തിരിക്കുന്ന മുക്കവത്തിയുടെ പാതിവൃത്യത്തിലാണെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നൊരു കാലമൊക്കെ ഉണ്ട്. എന്നാലും കടലമ്മ അങ്ങനെ ചതിക്കത്തൊന്നുമില്ല. അതിൻ്റെ ഒരു വിശ്വാസം ഞാൻ വിശ്വസിക്കുന്ന വേദപുസ്തകത്തിൻ്റെ ഒരു കാര്യമാണ്. കാരണം ഈ സമുദ്രം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. സമുദ്രം ഇങ്ങനെ കയറി വരുമ്പോൾ, തിര ഇങ്ങനെ കയറി വരുമ്പോൾ, അതുകൊണ്ടാണ് പിള്ളേരൊക്കെ കടലിൻ്റെ മണ്ണിൽ പോയി എന്തോ എഴുതി വെക്കും. ഏ എഴുതിയിട്ടുണ്ടോ അതൊക്കെ? മോൾ എഴുതിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ പോയി എഴുതണം. കടലിൻ്റെ കര, മോടെ പേരെന്നാ? ഏ ജിയ എഴുതി വെക്കണം. ജിയാ. ഇച്ചിരി കഴിയുമ്പോൾ എന്തോ വരും, വെള്ളം വന്ന് എടുത്തോണ്ട് പോകും. ശകലം കൂടെ മുകളിൽ എഴുതുമ്പോൾ തര ഇങ്ങനെ തപ്പിക്കയറി വരും. അതൊരു ഒരു കാഴ്ചയാണ്. എന്നാലും കടൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കടൽ ജീവികൾ, അതിനകത്ത് എന്തോ ഉണ്ട്, ലിവ്യാഥാനുണ്ട്, തിമിംഗലമുണ്ട്, അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് അല്ലേ? എന്നിട്ടും ഇന്നും മനുഷ്യൻ ഈ കടലിനോട് ഇണങ്ങിയാണ് ജീവിക്കുക. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ഒരു വാക്യമാണ്. ഇയ്യോബ് മുപ്പത്തെട്ടിൽ കാണുന്നു. ഇയ്യോബ് മുപ്പത്തെട്ട് ഇയ്യോബ് മുപ്പത്തെട്ട് വരെ ഇയ്യോബ് ചോദിക്കുക. പക്ഷേ ദൈവം ഇയ്യോബിനോട് ചോദിച്ച കുറേ ചോദ്യമുണ്ട്. അത് ഭയങ്കര രസകരമായ ചോദ്യങ്ങളാണ്. നീ പുരുഷനെ പോലെ ആരെ മുറുക്കിക്കൊള്ളുക, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? അതിൻ്റെ അളവ് നിയമിച്ചനാർ നീ അറിയുന്നു? അതിന് അളവ് നൂല് പിടിച്ചവൻ ആരാ? ദൈവം ഇയ്യോബിനോട് ചോദിക്കുക, ഈ ഭൂമിക്ക് അളവ് നൂല്, അതുകൊണ്ടല്ലേ ഈ പ്രപഞ്ചം ഇടിഞ്ഞ് താഴെ പോകാത്തെ? ഇതൊരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുകയല്ല ഈ ഭൂമി, ഇത് അളവ് നൂല് പിടിച്ചത് ആരാ? അടുത്തത്, പ്രഭാത നക്ഷത്രങ്ങൾ ഒന്നിച്ച് ഘോഷിച്ചുല്ലസിക്കുകയും ദൈവപുത്രം അദൂതന്മാരാ, ആദ്യത്തെ ഭൂമിയാ, ദൈവപുത്രന്മാരെല്ലാവരും സന്തോഷിച്ചാർക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ അടിസ്ഥാനം ഏതിന്മേൽ ഉറപ്പിച്ചു? ഭൂമിയുടെ അടിസ്ഥാനം ഏതിന്മേലാ? അത് നമ്മുടെ അല്ലേ ചക്രമൊക്കെ അച്ചുതണ്ടമൊക്കെ ദൈവം അങ്ങ് ഉറപ്പിച്ചേക്കുക, ഒരു ഗോളമാണ്, നീ അതിന്മേലായിരുന്ന ഉറപ്പിച്ചത്. അടുത്തത്, ഗർഭത്തിൽ നിന്ന പോലെ സമുദ്രം ചാടി പുറപ്പെട്ടപ്പോൾ അതിന് കതകുകളാൽ അടച്ചവൻ ആരാ? ഓ, എൻ്റെ ചോദ്യ. അടുത്തത്, ഞാൻ അതിന് അതിര് നിയമിച്ചു, കതക് ഓടാമ്പലും വെച്ചു. പത്ത്, ഇത്രത്തോളം നിനക്ക് വരാം, ഇത് കടക്കരുത്, ഇവിടെ നിൻ്റെ തിരമാലകളുടെ ഗർവം നിലയ്ക്കും. അപ്പം ദൈവം സമുദ്രത്തിന് എന്തോ വെച്ചു. ഏ അതുകൊണ്ട് നമ്മൾ അല്ലെ പാലക്കാടൊന്നും കാണത്തില്ല. കാരണം ഈ ഭൂമി മുഴുവൻ വെള്ളമായിരുന്നു. ഇനി വെള്ളം മുഴുവൻ കൂടെ തിരിച്ചിറങ്ങിയാൽ എന്ത് കാണത്തില്ല, ഭൂമി കാണും. ചെറിയ ഒരു ഒരു ഈ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ട് പോലും മനുഷ്യൻ പേടിക്കുക, കര കുറയുക. എന്താ കാര്യം? അന്റാർട്ടിക്കയിലൊക്കെയുള്ള സമുദ്രം മഞ്ഞുരുകും, മഞ്ഞുരുകുന്ന വെള്ളം എവിടെ വരും? സമുദ്രത്തിൽ വരും, സമുദ്രത്തിൻ്റെ ഉയരും. മനുഷ്യനെ പേടിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാലും ഈ സമുദ്രത്തെ മനുഷ്യൻ ഇന്നും വിശ്വസിക്കാൻ കാര്യം എന്താ? ദൈവത്തിൻ്റെ ഒരു വചന, ഞാൻ അതിനെന്ത് വെച്ചിട്ടുണ്ട്? കതകും ഓടാമ്പലും വെച്ചു. ഇവിടം വരെ നിനക്ക് വരാം, ഇതിനപ്പുറം എന്ത് ചെയ്യരുത്, കടക്ക്. അപ്പം നമ്മൾ ഓർക്കപ്പെട്ടൊരു കാര്യം, ദൈവം സമുദ്രത്തിന് എന്ത് വെച്ചു? അതിര് വെച്ചു. ഇവിടെ നമ്മൾ ഓർക്കപ്പെട്ട കാര്യമുണ്ട്, നമ്മുടെ ജീവിതത്തിനും ദൈവം എന്താ വെച്ചു? അതിര് വെച്ചു. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിൻ്റെ അടുക്കലോളം, നിൻ്റെ വശത്ത് ആയിരം പേരും നിൻ്റെ വലത്ത് വശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും ദൈവം എന്ത് വെച്ചിട്ടുണ്ട്? അതിര് വെച്ചു. അത് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്ത്. ദൈവം നമ്മൾ ഒരു ദൈവ മനുഷ്യനെ സംബന്ധിച്ചോളം അവന് വേണ്ടി ദൈവം എന്ത് വെച്ചു? അത് ഇവിടം വരെ നിനക്ക് വരാം, ഇതിനപ്പുറം നിനക്ക് എന്ത് ചെയ്യാൻ പാടില്ല, പോകാൻ പാടില്ല. Hallelujah, hallelujah, hallelujah. ഇതിനപ്പുറം നീ എന്ത് ചെയ്യണ്ട, പോകണ്ട. ചിലപ്പോൾ ആ നെഞ്ചിനകത്തെ അരപ്പ് വന്നപ്പം നമ്മളോർത്ത് അറ്റായിക്ക കൊണ്ടുപോകുന്ന, പിന്നെ മനസ്സിലായത് ഗ്യാസാന്ന്. ചിലപ്പോൾ അത് അറ്റാക്കായിരിക്കാം. പക്ഷെ ദൈവം എന്തോ വെച്ചു? ബയോപ്സിയുടെ റിസൾട്ട് വരുന്നിടം വരെ പേടിയായി, ക്യാൻസർ ആണോ? ചിലപ്പോൾ അത് ക്യാൻസർ ആയിരുന്നിരിക്കാം. പക്ഷെ ദൈവം എന്ത് വെച്ചു? അതിര് വെച്ചു. അങ്ങനെ ദൈവം അതിര് വെച്ചത് കൊണ്ടാണ് എളിയവൻ ഇന്നിവിടെ നിൽക്കുക. എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം പ്രതിസന്ധികൾ ഈ കൊച്ചായുസ് കടന്നുപോയി. മരണത്തെ എത്രയോ വട്ടം മുഖാമുഖം കണ്ടു. മുഖാമുഖം, മുഖാമുഖം. ഇലക്ട്രിസി ഇലക്ട്രിക് ഷോക്ക്, വാഹനാപകടം, രോഗപ്രശ്നങ്ങൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. പക്ഷേ കണ്ണിൻ്റെ കഷ്ണമണി നിന്ന പോലെ തമ്പുരാൻ സൂക്ഷിക്കുമ്പോൾ ഓർത്തോണം, ദൈവം എന്ത് വെച്ചേക്കുവാ? അതിര് വെച്ചു. വിശ്വസിക്കുന്നു? സമുദ്രത്തിന് അതിര് വെച്ച ദൈവം എനിക്കും എന്താ വെച്ചു? ഹല്ലേലൂയ. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ hallelujah, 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 hallelujah. ദൈവം എന്ത് വെച്ചിട്ടുണ്ട്? അത് വിശ്വസിക്കുന്ന ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്തേ. ദൈവം എന്ത് വെച്ചു പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. രണ്ട്, ദൈവം അതിര് വെക്കുക മാത്രമല്ല മക്കളെ, ദൈവം അതിര് വിശാലമാക്കും. ദൈവം എന്ത് ചെയ്യും? അതിര് വിശാലം.
വളരെ ചെറിയ കൂട്ടമായിരുന്നല്ലോ ഇവിടെ കൂട്ടം. അഞ്ചോ പത്തോ പേരിരിക്കുമ്പോൾ ഞങ്ങളെ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു, ദൈവം ഞങ്ങൾക്കൊരു ആലയം തരും. ആലയം തന്നപ്പോൾ അതിനകത്ത് പകുതി പോലും ഇരിക്കാൻ ആളില്ല. അന്ന് ഞങ്ങൾ എല്ലായിടത്തും എഴുതി വെച്ചു, ഈ ആലയം നിറയും. ആലയം നിറഞ്ഞപ്പോൾ ഞങ്ങൾ എഴുതി വെച്ചു, ഈ ആലയം വിശാലമാകും. ആ ആലയം വിശാലമായി. ആ ആലയത്തിൽ കയറിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബാൽക്കണി നിറയും. ബാൽക്കണി നിറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു പുതിയ സെഷനുകൾ തുടങ്ങും. ദൈവം എന്താക്കും? അതിരുകളെ എന്താക്കും? വിശാലമാക്കും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം അതിരിനെ എന്താക്കും? കൈയടിച്ച് സ്തുതിച്ചേ. ദൈവം അതിരുകളെ വിശാലമാക്കും. രാജ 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 റീഖരാജ റൈഡരാജ രംധരാജ രഖരാജ റിഖരാജ റൈഡരാജ. സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, സ്തുതിച്ചാരാധിച്ചേ. അതിര് വിശാലമാക്കും, അതിര് വിശാലമാക്കും, അതിര് വിശാലമാക്കും, അതിര് വിശാലമാക്കും. ആമേൻ, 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 ആമേൻ. അതിര് വിശാലമാക്കും ദൈവം. നമ്മൾ വിശ്വസിക്കണം, ദൈവം നമ്മുടെ അതിരുകളെ എന്താക്കും. ആമേൻ, ആമേൻ, ആമേൻ. വിദ്യാഭ്യാസത്തിൻ്റെ അതിര് വിശാലമാക്കും. യബ്ബേസ് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ നീ അങ്ങനെ അനുഗ്രഹിക്കണം എൻ്റെ അതിര്. അയാൾ ആരെന്നറിയില്ല, അയാളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും അമ്മ പേരിട്ടു, ഇവൻ അമ്മയ്ക്ക് എന്തായിരിക്കും? ചിലപ്പോൾ ഒരു ഒറ്റ നോട്ടിൽ തന്നെ അവൻ എം ആർ ആയിരിക്കാം, അവൻ്റെ മുഖം കണ്ടാൽ അറിയായിരിക്കാം. അതുകൊണ്ടായിരിക്കണം അമ്മ പേരിട്ടത്, ഇവൻ എനിക്ക് ആരായിരിക്കും? വ്യസനപുത്രൻ. പക്ഷെ അവൻ പ്രാർത്ഥിച്ചു, യബ്ബേസ് പ്രാർത്ഥിച്ചു, അങ്ങനെ അതിനെ എന്താക്കണം? അപ്പം തന്നെ എനിക്ക് അന അത് ഇടണം, അനർത്ഥങ്ങൾ എനിക്ക് എന്താകരുത്. പിന്നത്തെ നമ്മൾ വായിക്കുന്നൊരു വാക്കുണ്ട്, യബ്ബേസ് ശാസ്ത്രിമാർ പാർത്ത പട്ടണത്തിൻ്റെ പേരെന്തായി? ശാന്തി നഗർ എന്ന് പറയുന്ന പോലെ യബ്ബേസ് നഗറുണ്ടായി. യബ്ബേസ് നഗർ. അവിടെ ആരാ പാർത്തേ? ഏറ്റവും പാണ്ഡിത്യമുള്ളവർ, ശാസ്ത്രജ്ഞന്മാർ, ശാസ്ത്രിമാർ, ഉന്നതർ പാർത്ത പട്ടണത്തിൻ്റെ പേര് യബ്ബേസ്. എന്താ ദൈവം ചെയ്തേ? വിശാലമാക്കി. ഹല്ലേലൂയ. ദൈവം അതിരിടും അതിരുകളെ. വിശ്വസിച്ച് പറഞ്ഞേ, അതിരിടും.
ഒന്ന് എഴുന്നേറ്റ് ഇന്ന് രണ്ടു മൂന്ന് പേരോടൊന്ന് പറഞ്ഞേ, അടുത്തിരിക്കുന്ന പിള്ളേർ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ, അതിരിടും വിശാലമാക്കും. മൂന്നാല് പേരെ തട്ടിപ്പറ, അതിരിടും, അതിര് വിശാലമാകും. വിശ്വസിക്കണം. ഒറ്റ കാര്യം ചെയ്താൽ മതി, ആദ്യം ദൈവം ആയാൽ മതി. ആദ്യം ദൈവമാണോ? അതിരിടും, അതിര് വിശാലമാകും. സന്തോഷമായിട്ട് പറ, എല്ലാവരുടെയും അതിര് വിശാലമാകട്ടെ. മക്കളൊക്കെ പഠിക്കണം, ഉയരണം, മാനിക്കപ്പെടണം. എന്തിനാ? തമ്പുരാന് വേണ്ടി, അവിടുത്തെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി. ദൈവത്തെ ചുമന്നുകൊണ്ട് മാത്രം അതിര് വിശാലമാക്കുന്ന ദൈവമാണ്. Hallelujah, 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 hallelujah. വലമിടമായിരങ്ങൾ വലിയവർ വീണാലും വലയമായി നിന്നെ വല്ലഭൻ കാത്തിടുമേ. വലമിടമായി അതിരിടും.
വലയമന്നെ വല്ലവൻ കാത്തിടുമേ.
ഓ തുണയെനിക്കേശുവേ കുറവിനി
ഇല്ലതാ
അനുദിനം താൻ നിഴലിൽ.
മറവിൽ വസിച്ചിടും ഞാൻ.
ഓ അവൻ എന്റെ സങ്
സങ്കേതവും അവലംബവും കോട്ടയും അവനീ ആകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാൻ.
കരങ്ങളടിച്ച്
അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും അവനീ ആകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാൻ.
ഓ ഗ്ലോറി, ഹല്ലേലൂയ.
തുണ എനിക്കേശുവേ, കുറവിനില്ല ഞാൻ. അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.
ഓ ആകുലവേ
വേളകളിൽ എന്റെ ആപത്തു നാളുകളിൽ ആഗതനാമരികിൽ ആശ്വസിപ്പിച്ചിടുവാൻ.
ആകുലവേളകളിൽ ആപത്തു
ആപത്തു നാളുകളിൽ ആഗതനാമരികിൽ
ഓ അതിരിടും, അതിര് വിശാലമാക്കും.
ആശ്വസിപ്പിച്ചിടുവാൻ.
ആ തുണ എനിക്ക്.
യേശുവേ, കുറവിനില്ല ഞാൻ.
ആമേൻ,
അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.
ഹല്ലേലൂയ. ഓ വലമിടമായി അതിരിടും.
ആയിരങ്ങൾ വലിയവർ വീണാലും വലയമാകുന്നേ വല്ലവൻ കാത്തിടുമേ.
ഓ വലമിടമാ
ആയിരങ്ങൾ വലിയവർ വീണാലും വലയമതിന്നെ വല്ലവൻ കാത്തിടുമേ.
ആ തുണയെനിക്കേശുവേ.
കുറവിനില്ല ഞാൻ അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.
ആ പക എന്റെ കണ്ണികളിലോ
കണികളിൽ പകരുന്ന വ്യാധിയിലോ പകലിലും രാവിലും താ പകർന്നിടും കൃപമഴ പോ.
അതിരിടുന്ന ദൈവം.
പക എന്റെ കനികളിലോ പകരുന്ന വ്യാധിയിലോ പകലിലും രാവിലും താ പകർന്നിടും കൃപമഴ പോ.
ആമേൻ, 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 ആമേൻ.
തുണ എനിക്കേശുവേ കുറവിനില്ല ഞാൻ അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.
Glory, glory.
എനിക്കേശുവേ കുറവിനില്ല ഞാൻ അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.
ഓ അവനെന്റെ സങ്കേതമോ,
അവലംബവും കോട്ടയും അവനീ ആകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ.
ഓ അവനെന്റെ സങ്കേതമോ, അവലംബവും
കോട്ടയോ അവനീ ആകുലത്തിൽ അവൻ മതി ആശ്രയിപ്പാൻ. തുണ എനിക്കേശുവേ കുറവിനില്ല ഞാൻ അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.
റിഗ രാജ റൈഡ രൗധ രഗജ രമന ശകന ദിഗന രഗജ രമന ഹതന റിഗജ രമന. ആ ഓ ബലമിടമായിരങ്ങൾ വലിയവർ. ആമേൻ, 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 ആമേൻ.
രാജാ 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 റീഖ രാജാ റൈഡ റംദേ രേ ബേ ലെ കെ ജെ ജെ കെ ജെ.
വല്ലവൻ കാത്തിടുമേ.
ഓ വലമിടമാ
ആയിരങ്ങൾ വലിയവർ വീണാലോ വലയമതെന്നെ വല്ലവൻ കാത്തിടുമേ.
ഓ റീഖ രാജാ റൈഡ രേജ റംദ രഗജ രമന ഹതന റിഗല രഗത.
വീണാലോ വലയമതെന്നെ വല്ലവൻ കാത്തിടുമേ. ആയിരങ്ങൾ വലിയവർ വീണാലോ വലയമതിന്നെ വല്ലവൻ കാത്തിടുമേ.
ഓ റീഖ രാജാ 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 നാ റീഗം താരം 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 താരം. എല്ലാ ജനത്തെ രക്തം കൊണ്ട് മുദ്രയിടുന്നു. സകല വാഹനങ്ങളെ, കുഞ്ഞുങ്ങളെ, ദൈവദാസന്മാരെ, വിശ്വാസ സമൂഹത്തെ ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എന്റെ ആശ പൂർത്തീകരിക്കും. അടുത്തു പോകരുത്, ആ അടുക്കരുത്.
വലയമായിരങ്ങൾ വലയമതിന്നെ വല്ലവൻ കാത്തിടുമേ.
രൂഢഭാരതേരിമാന മൗഷഭാര മന്ദഭേര. ഓ വലമിടമാ ഇരങ്ങൾ വലിയവർ വീണ.
പലവിധമായിരങ്ങൾ വലിയവർ വീണാലോ വലയമതിന്നെ വല്ലവൻ കാത്തിടുമേ. വലവിധമായിരങ്ങൾ വലിയവർ വീണാലും വലയമതിന്നെ വല്ലവൻ കാത്തിടും.
റീഗരാബ ദീപഭാര വേരഭാര ജീഗരാജ റബ്ദരാജ ബബ്ദഭാര.
വലിയവർ വീണാ വലയമതിന്നേ വല്ലവൻ കാത്തിടുമേ. വലമിടമായിരങ്ങൾ വലിയവർ വീണാ വലയമതിന്നേ വല്ലവൻ കാത്തിടും.
തരം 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 തരം.
പലവിധമായിരങ്ങൾ വലിയവർ വീണാലും വലയമതിന്നേ വല്ലവൻ കാത്തിടും.
ഭാര ഭാര ധേരി ഭാര ധാര ധേരി ധേര ധേര. ആ ആ ആ രെ ലെ കെ നെ റെ ബെ ഷ ഗ. സകല ജനത്തെ അതിര് വെച്ച് പ്രാർത്ഥിക്കുന്നു. സകല ജനത്തെ അതിര് വെച്ച് പ്രാർത്ഥിക്കുന്നു. സകല ജനത്തെ അതിര് വെച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെ അതിരുകൾ വിശാലമാകട്ടെ. കർത്താവേ, പ്രത്യേകിച്ച് വാഹനങ്ങളെ രക്തത്തിൽ മുദ്രയിടുന്നു. ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും അപകടങ്ങൾ അനർത്ഥങ്ങൾ ഉണ്ടാകാതെ യേശുവിന്റെ രക്തം കൊണ്ട് ഓരോരുത്തരെയും മറയ്ക്കുന്നു. ദുഷ്ടന്റെ ആശകൾ ഇല്ലാതാകട്ടെ, ദുഷ്ടന്റെ ആശകൾ ഇല്ലാതാകട്ടെ, ദുഷ്ടന്റെ ആശ ഇല്ലാതാകട്ടെ. എല്ലാവരും ആരാധിച്ച് പ്രാർത്ഥിച്ച് അതിര് വെച്ച് പ്രാർത്ഥിക്കുന്ന, അതിര് വെച്ച് കാക്കുന്ന ദൈവകൃപ. അപ്പൊ തന്നെ ഇതിനപ്പുറം പോകണ്ട എന്നുള്ള സകല അതിരുകളെയും സകല അതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പൊളിച്ചു മാറ്റുന്നു. അതിരുകൾ വിശാലമാകട്ടെ, ദൈവസഭകൾ എണ്ണത്തിൽ വർദ്ധിക്കട്ടെ, വിശ്വാസത്തിൽ വർദ്ധിക്കട്ടെ.